ഹായ്, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമുക്കൊരു സ്വന്തമായ ഒരു വീട് പണിയാൻ ആഗ്രഹമില്ലാത്തവരായി ആരും ഉണ്ടാവില്ല. വീട് പണിയുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു റൂമിലെങ്കിലും നാച്ചുറൽ വുഡ് ഫ്ലോറിംഗ് അല്ലെങ്കിൽ വുഡൻ ഫ്ലോറിംഗിന്റെ ഫീലിംഗ് കിട്ടുന്ന ഫ്ലോറിംഗ് ചെയ്യാൻ എല്ലാവരുടെയും മനസ്സിൽ ആഗ്രഹമുണ്ടാകും. പക്ഷെ നാച്ചുറൽ വുഡ് ഫ്ലോറിംഗിന്റെ കോസ്റ്റ് നമ്മളെല്ലാവരെയും അതിൽ നിന്ന് പിന്നോട്ട് പിടിച്ചു വലിക്കും. അതിൽ നിന്നൊരു പരിഹാരമാണ് ഞാൻ ഇന്ന് സജസ്റ്റ് ചെയ്യുന്നത്. അതാണ് പ്രോസസ്ഡ് വുഡ് ഫ്ലോറിംഗ് അഥവാ ലാമിനേറ്റഡ് വുഡ് ഫ്ലോറിംഗ്. ഈ നമ്മുടെ ഷോറൂമിൽ വെച്ചേക്കുന്ന ഡിസ്പ്ലേ സാമ്പിൾസ് എല്ലാം ലാമിനേറ്റഡ് വുഡ് ഫ്ലോറിംഗിന്റെ പല പല ഷെയ്ഡ്സ് ആണ്. ഇതിൽ റെഡ് വുഡ് കളർ വരുന്നുണ്ട്, ഓക്കിന്റെ പല പല വേരിയേഷൻസ് വരുന്നുണ്ട്, വാൾനട്ടിന്റെ വേരിയേഷൻസ് വരുന്നുണ്ട്, പ്യുവർ വൈറ്റ് ഓക്ക് ഫിനിഷുള്ള വരുന്നുണ്ട്, ഗ്രേ ഫിനിഷിലുള്ള വരുന്നുണ്ട്. ഇത്രയും നമുക്ക് അവൈലബിൾ ആണ്. ലാമിനേറ്റഡ് ഫ്ലോറിംഗിന്റെ ഒരു ഷെയ്ഡിന്റെ ഒരു ചെറിയ പീസ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നതാണ്. യൂഷ്വലി ലാമിനേറ്റഡ് ഫ്ലോറിംഗിന്റെ തിക്നെസ് വരുന്നത് 8 mm തിക്നെസ്സിലാണ് വരുന്നത്. ഒരു 20 സെന്റിമീറ്റർ വിഡ്ത്ത്, 4 ഫീറ്റ് ലെങ്ത്തിലാണ് ഒരു പീസ് വരുന്നത്. ഇതിന്റെ ഇൻസ്റ്റലേഷൻ വളരെ ഈസിയാണ്. ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ടൈൽ ഫ്ലോറിംഗ് അല്ലെങ്കിൽ മൊസൈക് ഫ്ലോറിംഗ് അല്ലെങ്കിൽ മാർബിൾ ഫ്ലോറിംഗ്, ഇതിന്റെ ഒക്കെ മുകളിൽ അതിനെ ആ ഫ്ലോറിംഗിന്റെ എക്സിസ്റ്റിംഗ് ഫ്ലോറിംഗിന്റെ ഡിസ്റ്റർബൻസ് കൊടുക്കാതെ തന്നെ നമുക്ക് ഇതിന്റെ മുകളിൽ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പോളിത്തീൻ ഷീറ്റ് വിരിച്ച് അതിലേക്ക് ഒരു 2 mm ഫോം വിരിച്ച് ഇന്റർലോക്കിംഗ് പാറ്റേണിലാണ് നമ്മൾ ഈ പ്ലാങ്ക്സ് വിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വരെ ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് ഓൾറെഡി താമസിക്കുന്ന വീടാണെങ്കിൽ കൂടെ അവിടെ താമസിക്കുന്ന ആളുകളെ ഡിസ്റ്റർബൻസ് ആക്കാതെ നമുക്കത് ഫിനിഷ് ചെയ്യാൻ സാധിക്കും. പിന്നെ അതിന്റെ സ്കേർട്ടിംഗ് നമ്മൾ ഉപയോഗിക്കുന്നത് മൾട്ടിവുഡിന്റെ സ്കേർട്ടിംഗ് ആണ്. മൾട്ടിവുഡിൽ നമുക്ക് ഈ ഒരു ഷെയ്ഡ്സിന്റെ മാച്ചിങ് ആയിട്ടുള്ള ലാമിനേറ്റഡ് കോട്ടിംഗ് വരുന്ന മൾട്ടിവുഡിന്റെ സ്കേർട്ടിംഗ് ആണ് നമ്മൾ യൂഷ്വലി ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസും കാര്യങ്ങളെല്ലാം വരുന്നത് 150 മുതലാണ് ഇതിന്റെ പ്രൈസും കാര്യങ്ങളെല്ലാം വരുന്നത്. നമുക്ക് യൂഷ്വലി അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ടൈലിന്റെ റേറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് ഇതിന് വരുന്നത്. അപ്പൊ നാളെ നമുക്ക് നെക്സ്റ്റ് ഒരു പ്രോഡക്റ്റ് വീഡിയോയുമായി കാണാം. Till then, bye, thank you.